നവംബർ ഡിസംബറൊക്കെ ആയിക്കഴിഞ്ഞാൽ എഴുന്നേക്കാൻ നല്ലൊരു സുഖമാണ് കേട്ടോ. ചെറിയൊരു തണുപ്പും ആ മഞ്ഞിൻ്റെ ഒരു മൂടലും ഒക്കെ ആയിട്ട് നല്ലൊരു ഫ്രഷ് ഫീലിംഗ് ആണ്. അതുകൊണ്ട് രാവിലെ എഴുന്നേറ്റ് വരുമ്പോൾ തന്നെ ബാൽക്കണിയിലേക്കുള്ള ഡോറ് തുറന്നിട്ട് കുറച്ച് നേരം ഞാനവിടെ നിൽക്കും. അവിടെ നിന്ന് പുറത്തേക്കുള്ള കാഴ്ചയൊക്കെ കണ്ട് ദേ ഈ പിച്ചിപ്പൂവൊക്കെ ഒന്ന് മണത്ത് നല്ല സുഖമായിട്ട് ശരീരവും മനസ്സും ഒക്കെ ഒന്ന് തണുത്ത് നല്ല അടിപൊളിയായിട്ടാണ് താഴേക്ക് ഇറങ്ങി ചെല്ലുന്നത്. താഴേക്ക് ഇറങ്ങി വന്നാൽ പിന്നെ പറയണ്ട, ദേ ഈ ജനലിലും ഈ ഭിത്തിയിലും ഒക്കെ കാണുന്ന ഈ പ്രകാശവും പുറത്ത് തണുപ്പും എല്ലാം കൂടെ കണ്ടു കഴിയുമ്പോൾ സത്യം പറഞ്ഞാൽ രാവിലെ കണി കൊണ്ട് ഉണരാൻ പിന്നെ എന്താ വേണ്ടേ അല്ലേ? നേരത്തെയൊക്കെ രാവിലെ എഴുന്നേറ്റ് ഞാൻ ആദ്യം ചെയ്യുന്നത് നേരെ അങ്ങ് അടുക്കളയിലോട്ട് കയറുമായിരുന്നു. പക്ഷേ ഇപ്പോഴങ്ങനെയല്ല കേട്ടോ. ഇപ്പം ഞാൻ രാവിലെ വന്ന് നേരെ ആ സിറ്റൗട്ടിലൊന്നിരിക്കും. അവിടെ വന്ന് കുറച്ച് നേരം ഇരുന്ന് ചെടിയൊക്കെ ഒന്ന് നോക്കി ചുമ്മാതെ വെറുതെ ഇങ്ങനെ താടിക്ക് കൈ കൊടുത്ത് ചുമ്മാതെ വന്നിരിക്കും. അപ്പം തന്നെ രാവിലത്തെ ആ ഒരു സ്റ്റാർട്ടിങ് ട്രബിളിന് നല്ലൊരു സൊല്യൂഷനാണ് കേട്ടോ. പെട്ടെന്ന് മാറി കിട്ടും. ഒരു ഫുൾ ഡേയിലേക്കുള്ള എനർജി നമുക്ക് രാവിലെയാണ് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ കുറച്ച് നേരം റെസ്റ്റൊക്കെ എടുത്ത് പയ്യെ ഒന്നിരുന്ന് ചില തീരുമാനങ്ങളൊക്കെ എടുത്ത് അങ്ങനെയൊക്കെ തുടങ്ങിയാൽ മതി കേട്ടോ. അതാ നല്ലത്. ഇതാണ് എൻ്റെ അബിയു, ഞങ്ങളുടെ അബിയു. ഹസ്ബൻഡ് ഇത് കൊണ്ടുവച്ചത് വീട് പാലുകാച്ചൊക്കെ കഴിഞ്ഞിട്ട് ഒരു ഒന്നോ രണ്ടോ മാസത്തെ വ്യത്യാസം കഴിഞ്ഞ് വെച്ചതാട്ടോ. കുറച്ച് വലിയ തൈയായിട്ടാണ് വെച്ചത്, തീരെ ചെറുതല്ല. പക്ഷേ ഇപ്പോൾ ഒരു 3 തവണയായിട്ട് ഇത് കായ്ക്കുന്നുണ്ട്. ഇതൊരു സീസണൽ ഫ്രൂട്ടല്ല കേട്ടോ. അതുകൊണ്ട് നമുക്ക് എപ്പോഴും പഴം പ്രതീക്ഷിക്കാം. കൊള്ളാം, നല്ല ടേസ്റ്റാണ്. ചെറിയൊരു കരിക്കിൻ്റെ ടെക്സ്ചറും സപ്പോർട്ടയുടെ ഒരു ടേസ്റ്റും ഒക്കെ ആയിട്ട് നല്ല ടേസ്റ്റാണ്. പക്ഷേ സ്കൂപ്പ് ചെയ്ത് കഴിക്കുന്നതിനെക്കാട്ടിൽ കൂടുതൽ ടേസ്റ്റായിട്ട് ഞങ്ങൾക്ക് എല്ലാവർക്കും തോന്നിയത് ജ്യൂസ് അടിച്ച് കഴിക്കുമ്പോഴാട്ടോ. ജ്യൂസ് അടിച്ച് വേറെ ബൂസ്റ്റോ ഹോർലിക്സോ അങ്ങനെ ഒന്നും ഇടരുത്. ഇതും പാലും മാത്രം ഇട്ട് ചെറിയ രീതിയിൽ കുറച്ച് പഞ്ചസാര ഇട്ട് കഴിക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റാട്ടോ. നല്ല ഒരു ഫ്രഷായിട്ടുള്ളൊരു ഇതാണ് നിത്യകല്യാണി. ഞങ്ങളുടെ നാട്ടിൽ നിത്യകല്യാണി എന്നാണ് പറയുന്നത് കേട്ടോ. വേറെ എന്തെങ്കിലും പേരുണ്ടോയെന്നറിയത്തില്ല. അപ്പം ഇനി ഇവനെ ഒന്ന് മാറ്റി നടണം. കാരണം ഇത് അത്യാവശ്യം നന്നായിട്ട് പൂത്ത് തുടങ്ങി. വലിയൊരു ചട്ടിയിലാക്കണം. രാവിലത്തെ ഒരു വ്യൂ ഞാൻ എടുത്തതാട്ടോ. ഇപ്പുറത്ത് റോഡിൽ വന്നിട്ട് നല്ല രസമുണ്ട് കാണാൻ. രാവിലെയാണ് ഈ ചെടികൾക്കൊക്കെ ഒരു പ്രത്യേക ഭംഗിയെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. പകൽ സമയങ്ങളൊക്കെ കാണുന്നതിനെക്കാട്ടിലും നമ്മൾ രാവിലെ എഴുന്നേറ്റ് വരുമ്പം ഈ ചെടിക്കൊക്കെ ഒരു പ്രത്യേക ഭംഗിയാണ്. അതാ മഞ്ഞിൻ്റെയോ തണുപ്പ് കൊള്ളുന്നതിൻ്റെയോ ഒക്കെ ആയിരിക്കും. അതുപോലെ തന്നെ രാവിലെ എഴുന്നേറ്റ് വരുമ്പോഴും വൈകുന്നേരമുള്ള സമയമാണ് എനിക്ക് ഒരു ദിവസത്തിൽ ഏറ്റവും ഇഷ്ടമുള്ളത് കേട്ടോ. രാവിലെ ആ കിളികളൊക്കെ അവർക്കുള്ള ആഹാരം തേടി പുറത്തേക്ക് പോകുന്നതും പിന്നെ ആ ഒരു ബഹളവും വലിയ ശബ്ദവും ഒന്നും ഇല്ലാത്ത ഒരു അന്തരീക്ഷവും ചെറിയ തണുപ്പും ചെറിയ കാറ്റും എല്ലാം കൊണ്ട് നല്ലൊരു ഭംഗിയാണ് രാവിലെ. അതേപോലെ തന്നെയാണ് വൈകിട്ട്. ചില ദിവസങ്ങളിലാണെങ്കിൽ അന്തരീക്ഷത്തിന് ചെറിയൊരു മഞ്ഞ കളറും വരും കേട്ടോ. ചെറിയൊരു കളറ് ആ ഒരു നമ്മുടെ ആകാശത്തിനും പുറത്തുമൊക്കെ ആയിട്ട് നല്ല ഭംഗിയിലൊരു കളറും വരും. പിന്നെ രാവിലെ ഫുഡ് തേടി പോയവരൊക്കെ തിരിച്ച് വൈകിട്ട് അവരവരുടെ കൂട്ടിലേക്ക് എത്തുന്നത് കാണാനുമൊക്കെ നല്ല രസമാണ് കേട്ടോ. ഇത് ഞങ്ങളുടെ പേരയാണ്. ആൾ കണ്ടാൽ ചെറുതാ, പക്ഷേ നല്ല വലിയ പേരയ്ക്ക ഉണ്ടാവുന്നത് കേട്ടോ. ഇതിൻ്റെ പേര് ഞാൻ മറന്നുപോയി. നല്ല കായ കേട്ടോ, നല്ല വലിയ കായ ഉണ്ടാവുന്നത്. മക്കളും ഹസ്ബൻഡും ഒന്നും എഴുന്നേറ്റിട്ടില്ല കേട്ടോ. എല്ലാവരും നല്ല മൂടിപ്പുതച്ച് സുഖമായിട്ട് കിടന്നുറങ്ങുക. ഞാനിപ്പോൾ ആ സമയം കൊണ്ട് ഇവിടൊക്കെ ഒന്ന് ചുറ്റിത്തിരിഞ്ഞ് ഇവിടൊക്കെ ഒന്ന് നടന്നിട്ട് പയ്യെ ചായയൊക്കെ ഇടാമെന്ന് കരുതി. ഇത് റെഡ് ലേഡിയാ കേട്ടോ. രാവിലെ അപ്പുറത്ത് ഇത്താതെ പഴുത്ത് നിപ്പുണ്ടായിരുന്നു എന്ന് പറഞ്ഞപ്പോഴാണ് അറിഞ്ഞത്. പക്ഷേ നോക്കിയപ്പോഴത്തേക്ക് കുറേയൊക്കെ പഴുത്ത് കിളികളൊക്കെ തിന്ന് കഴിഞ്ഞിരുന്നു. അപ്പോൾ വിചാരിച്ചു എന്നാൽ പിന്നെ അവന്മാരെടുത്തോട്ടെ കഴിച്ചോട്ടെ എന്ന് വിചാരിച്ചു. പക്ഷെ കുറച്ച് നേരം വന്ന് കഴിഞ്ഞ് നോക്കിയപ്പം ദേ ഇതേപോലെ നിലത്ത് തള്ളിയിട്ട് മൊത്തം വൃത്തികേടാക്കി വെച്ചിട്ടുണ്ട്. അതൊക്കെ ഇനി ഒന്ന് ക്ലീൻ ചെയ്യണം. എന്നിട്ട് ഇനി ഞാൻ ചുറ്റിത്തിരിഞ്ഞൊന്നും നിൽക്കുന്നില്ല, ഇനി നേരെ പോട്ടെ, ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കണം. രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ദോശയാട്ടോ. ദോശയും നല്ല ഉള്ളിച്ചമ്മന്തിയും. ഇവിടെ മുളക് ചമ്മന്തി എന്നാണ് പറയുന്നത്. പിന്നെ ഞാനൊരു സ്റ്റൈലിന് ഉള്ളിച്ചമ്മന്തി എന്ന് പറഞ്ഞതേ ഉള്ളൂ. ഞങ്ങളെല്ലാം മുളക് ചമ്മന്തി എന്നാണ് പറയുന്നത്. ഇവിടെ ഇഡലിക്കും സാമ്പാറിനും കുറച്ച് നാളായിട്ട് കുറച്ച് പ്രതിഷേധത്തിലാണ് രണ്ട് പിള്ളേർ. അവന്മാർക്ക് ഇഡലി സാമ്പാറും കഴിച്ച് കഴിച്ച് ഇനിയിപ്പോൾ അത് കുറച്ച് നാളത്തേക്ക് വേണ്ടെന്നാണ് പറയുന്നത്. അതുകൊണ്ട് ഞാൻ വിചാരിച്ച് ദോശയും നല്ല മുളക് ചമ്മന്തിയും ഉണ്ടാക്കാമെന്ന്. രാവിലെ ഇഡലിക്കോ ദോശയ്ക്കോ എന്തിനെങ്കിലും മാവിരിക്കുന്നത് നമുക്കൊരു സമാധാനമാണ് കേട്ടോ. അമ്മമാർക്കറിയാതെ ഇല്ലെങ്കിൽ രാവിലെ എഴുന്നേറ്റ് വരുമ്പം ഒരു ശങ്കയാണ്, എന്താ ഉണ്ടാക്കും, അല്ലെങ്കിൽ പിന്നെ തലേന്ന് നമ്മൾ തീരുമാനിച്ച് വെക്കണം എന്താ ഉണ്ടാക്കണ്ടേ. പിന്നെ അല്ലെങ്കിൽ അതിന് വേണ്ടി ഒന്ന് പ്രിപ്പയർ ചെയ്ത് വെക്കുകയാണെങ്കിലും വലിയ പ്രശ്നമില്ല. അതല്ലാതെ ഒരു ഐഡിയ ഇല്ലാതെ രാവിലെ എഴുന്നേറ്റ് വരുമ്പം വലിയൊരു പ്രശ്നമാണ് അത്. അപ്പോൾ ആ സമയത്ത് ഫ്രിഡ്ജിലോ പുളിപ്പിക്കാനോ ഒക്കെ ഇഡലിമാവോ ദോശമാവോ ഒക്കെ ഉണ്ടെങ്കിൽ നല്ല സമാധാനമായിരിക്കും. എഴുന്നേറ്റ് വരുമ്പം തന്നെ ഒരു ധൈര്യമാണ് അടുക്കളയിലോട്ട് കയറുമ്പം, ഉണ്ടല്ലോ ഫുഡ് ഉണ്ടാക്കാൻ എന്തെങ്കിലും കരുതിയിട്ടുണ്ടല്ലോ എന്ന്. എൻ്റെ ഇപ്പോഴത്തെ പ്രധാന പണിയായിട്ടോ ഈ ഇൻഡക്ഷൻ സ്റ്റൗ അപ്പുറത്തും ഇപ്പുറത്തും മാറ്റിയും തിരിഞ്ഞ് വെക്കുന്നത്. കാരണം ഇവിടെ വെച്ച് ഇത് ചോറ് വെക്കാൻ പറ്റത്തില്ല. കാരണം ചോറ് വെക്കുമ്പോൾ നന്നായിട്ട് ആവി പോകുമല്ലോ. നമ്മൾ അതിൻ്റെ അടപ്പ് അടച്ചു കഴിഞ്ഞാൽ വെള്ളം നല്ലപോലെ തെറിച്ച് പുറത്ത് പോകുന്നതുകൊണ്ട് അടയ്ക്കാൻ പറ്റത്തില്ല, അടപ്പ് അടയ്ക്കാൻ പറ്റുന്നില്ല. അപ്പോൾ അതിൻ്റെ ആവി ഈ കബോർഡിലോട്ട് അടിക്കുക കേട്ടോ. അപ്പോൾ അങ്ങനെ ഈർപ്പം തട്ടുമ്പം അതിന് വല്ലതും പറ്റുമോ, കബോർഡിന് വല്ലതും പറ്റുമോ, കുറച്ച് നാൾ കഴിയുമ്പം കാലക്രമേണ എന്തെങ്കിലും നശിച്ചു പോകുമെന്ന് വെച്ചിട്ട് ഞാൻ അങ്ങനെ അവിടെ ഇപ്പോൾ വെക്കുന്നില്ല. ഇത് ചോറ് വെക്കാൻ നേരത്ത് നേരെ ഇത് ഊരി വർക്ക് ഏരിയയിൽ കൊണ്ടുപോകും. അവിടെ ആകുമ്പോൾ വലിയ പ്രശ്നമില്ല, അവിടെ നല്ല ഓപ്പണായിട്ട് കിടക്കുക, ഷെൽഫോ കബോർഡോ ഒന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് പ്രശ്നമില്ല. അത് കഴിഞ്ഞിട്ട് ഊരി നേരെ തിരിച്ചിതാ ഇവിടെ കൊണ്ടുവന്ന് വെക്കും. കാരണം എനിക്ക് ഈ കിച്ചണിൽ നിന്ന് ജോലി ചെയ്യുന്നേ ഇഷ്ടം. അടുക്കളയിൽ ഞാൻ പാത്രം കഴുകാനോ മീൻ മുറിക്കാനോ അങ്ങനെ എന്തെങ്കിലുമാണ് ഞാൻ വർക്ക് ഏരിയ യൂസ് ചെയ്യുന്നത് കേട്ടോ. പിന്നെ നമുക്ക് അവിടെ വിറകടുപ്പിനുള്ള സംവിധാനം എല്ലാം ചെയ്തിട്ടുണ്ട്. മറ്റേ ചിമ്മിനിയുണ്ട്, പുകയില്ലാത്ത അടുപ്പുമുണ്ട്, രണ്ടും കൂടെ ഒന്നിച്ചാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ അതിനുള്ള സൗകര്യമുണ്ട്. പക്ഷേ ഇടയ്ക്ക് വിറകടുപ്പ് അങ്ങനെ ഇടയ്ക്ക് യൂസ് ചെയ്യുള്ളൂ. നേരത്തെ അങ്ങനെ ആയിരുന്നു ശീലം. പക്ഷേ ഇവിടെ വന്നിട്ടിപ്പം നമുക്ക് സോളാർ വെച്ചിട്ടുണ്ട് ഈ വീട്ടിലേ. അപ്പം അതുകൊണ്ട് കുഴപ്പമില്ല. ഇൻഡക്ഷൻ സ്റ്റൗ ഉപയോഗിക്കുന്നതാണല്ലോ, സോളാർ വെക്കുമ്പോൾ കുറച്ചുകൂടെ ലാഭം അതാ. അപ്പോൾ അതുകൊണ്ടാണ് സ്റ്റൗ ഉപയോഗിക്കുന്നത്. അപ്പോൾ പറഞ്ഞു വന്നത്, എനിക്ക് ഈ കിച്ചണിൽ നിന്ന് ജോലി ചെയ്യാനാണ് ഇഷ്ടം. കാരണം അപ്പുറത്ത് പോവുകയാണെങ്കിൽ ഈ മസാലയും പിന്നെ എണ്ണയും ഉള്ള മൊത്തം സാധനവും എടുത്ത് നമ്മൾ അപ്പുറത്തും ഇപ്പുറത്തുമായിട്ട് ഓടി നടക്കണം. ഇതാവുമ്പോൾ കുഴപ്പമില്ല. അത് മാത്രമല്ല, എനിക്കിവിടെ നിന്ന് ചെയ്യുന്നേ ഇഷ്ടം. ഇത്രയും ഭംഗിയിലൊക്കെ ഇത് ചെയ്ത് വെച്ചിട്ട് അപ്പുറത്ത് പോയി കിടന്ന് കഷ്ടപ്പെടേണ്ട കാര്യമില്ലല്ലോ. ഇതിനകത്ത് നിൽക്കുന്നേ എനിക്കിഷ്ടം.
രണ്ടുപേർക്കും ക്ലാസ് ഇല്ലാത്ത ഒരു ദിവസം ആയതുകൊണ്ട് തന്നെ പയ്യെ റെസ്റ്റ് എടുത്ത് പയ്യെ സമാധാനമായിട്ടാണ് ഫുഡൊക്കെ കഴിക്കുന്നത്.
അതുകൊണ്ട് വർക്ക് ഏരിയയിലും ഇവിടെയായിട്ട് ഈ ഇൻഡക്ഷൻ സ്റ്റൗ ഒരു റെസ്റ്റ് ഇല്ലാതെ ഓടി നടക്കുക കഴിക്കുന്നത് കേട്ടോ. അങ്ങനെയുള്ള ദിവസം ഞാൻ ഇവന്മാരുടെ കൂടെ ഇവിടെ വന്നിരിക്കും. ഇവിടെ വന്നിരുന്ന് അവന്മാരുടെ കൂടെ കാര്യമൊക്കെ പറഞ്ഞ് നല്ല സമാധാനമായിട്ട് ആഹാരം കഴിക്കുന്നത്. പക്ഷേ ഒരു പ്രശ്നമുണ്ട്, ഞാൻ വന്നിരുന്നാൽ ഇവന്മാരാദ്യം പറയും അമ്മയ്ക്ക് റിമോട്ട് തരത്തില്ല. ഞാൻ പിന്നെ പറയടാ രണ്ടെണ്ണം കാണാം, ഞാൻ മൂന്നെണ്ണം കാണാം, എന്നിട്ട് ഞാൻ പൊയ്ക്കോളാന്ന് പറയും. അപ്പോൾ അവന്മാർ രണ്ടുപേരും കൂടെ ഒരു തീരുമാനത്തിലെത്തും. അമ്മ രണ്ടെണ്ണം എന്നാ കണ്ടോ, രണ്ട് പരിപാടി കണ്ടോ, എന്നിട്ട് തരാമെന്ന് പറയും. ഞാൻ കാണുന്ന കൂടുതലും ഈ പെയിൻറ്റിങ്ങോ ഓയിൽ പെയിൻറ്റിങ് ഉണ്ടല്ലോ അതോ, അല്ലെങ്കിൽ എന്തെങ്കിലും മറ്റേ ചൈനീസ് ബ്ലോഗറില്ലേ ലിസിക്ക്, ഞാൻ കുറേ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് എനിക്കവരെ ഭയങ്കര ഇഷ്ടമാണ്. അതാണ് ഞാൻ കാണുന്നത്. പിന്നെ അല്ലെങ്കിൽ ഞാൻ ഏറ്റവും കൂടുതൽ കാണുന്നത് നമ്മുടെ സഫാരി ചാനൽ, സഞ്ചാരം, ഈ മൂന്നെണ്ണമൊക്കെ ഞാൻ കൂടുതലും കാണുന്നത്. അല്ലാതെ വലിയ പരിപാടികൾ വേറെയൊന്നും ഞാൻ കാണുന്നില്ല. പിന്നെ ഞാൻ സിനിമയൊക്കെ കാണുന്നത് ഹസ്ബൻഡ് വന്നിരിക്കുമ്പം ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് ഏതെങ്കിലുമൊക്കെ സിനിമ ഇങ്ങനെ കാണും കേട്ടോ. അങ്ങനെ കാണുന്നെങ്കിലേ ഉള്ളൂ, അല്ല ഞാൻ തന്നെ ഇരുന്ന് വലിയ വേറെ പരിപാടികളൊന്നും കാണത്തില്ല. പിന്നെ ശനി ഞായറും ഇവന്മാർക്ക് അവധിയുള്ള ദിവസം ഏതെങ്കിലും പഴയ മലയാള സിനിമ, ഒരു 90s 80s സമയത്തൊക്കെയുള്ള എല്ലാവരും കൂടി ഇരുന്ന് കാണാൻ പറ്റുന്ന നല്ല സിനിമകളൊക്കെ ഇവർ കാണണമെന്ന് എനിക്ക് നിർബന്ധമായിട്ടോ. ഇവന്മാർ കാണുന്നത് കൂടുതലും ഇപ്പം കുറേ അനിമേഷൻ വീഡിയോസും അങ്ങനെയുള്ള കൊറിയൻ ഫിലിംസൊക്കെ ഉണ്ടല്ലോ, അത് തന്നെ എക്സ്പ്ലനേഷൻ ഉണ്ടല്ലോ, അതൊക്കെയാണ് കാണുന്നത്. അതൊന്നും കാണരുതെന്നല്ല, പക്ഷേ എനിക്ക് നിർബന്ധമാണ് ശനിയും ഞായറും അവധിയുള്ള ദിവസം മസ്റ്റായിട്ടും പഴയൊരു നമ്മുടെ ഒരു സമയത്തൊക്കെയുള്ള അല്ലെങ്കിൽ ഇപ്പോഴത്തെ ആയാലും കുറച്ച് നല്ല സിനിമകളൊക്കെ കാണണമെന്ന് എനിക്ക് നിർബന്ധമായിട്ട്. അതുകൊണ്ട് ശനി ഞായറും ഓരോ സിനിമകൾ വെച്ച് നിർബന്ധിച്ച് കാണിക്കും. അവന്മാർക്കൊരു താല്പര്യവുമില്ല, പക്ഷേ കണ്ട് ഒരു 10-15 മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് പിന്നെ അവന്മാർ തിരിഞ്ഞ് ചിന്തിക്കത്തില്ല കേട്ടോ. കാരണം ആ കോമഡിയും നല്ല രസമല്ലേ, അതൊക്കെ കണ്ടു കഴിയുമ്പോൾ പിന്നെ ഞങ്ങളെ പിടിച്ചിരുത്തി എന്നുള്ള ചിന്തയില്ല, അവന്മാർ അതിനകത്ത് മുഴുകി അങ്ങിരുന്നോളും. അതുകൊണ്ട് ഇപ്പോൾ പ്രശ്നമില്ല കേട്ടോ. ഇപ്പോൾ ഓരോ സിനിമകൾ കാണുമ്പം ഓരോ ആക്ടേഴ്സിൻ്റെയും ആക്ട്രസിൻ്റെയും ഒക്കെ പേര് പറയാനും ഒക്കെ തുടങ്ങി അവന്മാർക്കറിയാം. മറ്റേത് മുഴുവൻ നറൂട്ടോ ഉസ്മാക്കിയും പിന്നെ എന്തൊക്കെയോ കുറേ കുശിനോ ഉസ്മാക്കിയോ അങ്ങനെ കുറേ അമ്മമാരെ, ആമ്പിള്ളേരുള്ള അമ്മമാർക്ക് അറിയായിരിക്കും ഇതൊക്കെ ഇവന്മാരുടെ പരിപാടി. ഒരു ചിക്കൻ കറി, അവിയൽ, ഒരു കോവയ്ക്ക മെഴുക്കുരട്ടി. കോവയ്ക്ക നമ്മുടെ വീട്ടിൽ തന്നെ കേട്ടോ, നമ്മുടെ ആ സൈഡിൽ പടർത്തിയിട്ടുണ്ട്. അതിനകത്തുനിന്ന് നിറയെ കോവയ്ക്ക കിട്ടും. ഒരു 4 പ്രാവശ്യത്തേക്കൊക്കെ ഞങ്ങൾക്ക് കഴിക്കാനുള്ള കോവയ്ക്ക കിട്ടും. അപ്പോൾ അവിയലും ചിക്കനും കോവയ്ക്ക മെഴുക്കുരട്ടി ഉണ്ടാക്കാനാണ് തീരുമാനം. അപ്പോൾ ചിക്കൻ ഉണ്ടാക്കട്ടെ. ചിക്കൻ ഇവിടെ എങ്ങനെയാണെന്നറിയാവോ? ചിക്കൻ ഒരു 2 കിലോ അടുപ്പിച്ച് ഒരു ചിക്കൻ വാങ്ങിക്കുകയാണെങ്കിൽ അതൊരു 3 ദിവസത്തേക്ക് എടുക്കും കേട്ടോ. കുറേശ്ശെ കുറേശ്ശെ എടുക്കത്തുള്ളൂ, ഒന്നിച്ചെടുത്ത് തീർക്കത്തില്ല. വേറെ വേറെ കണ്ടെയ്നറിലാക്കി ഫ്രഷായിട്ട് വൃത്തിയാക്കിയിട്ട് ക്ലീൻ ചെയ്തിട്ട് വെള്ളം ഒഴിച്ച് നല്ല ഫ്രഷ് ആയിരിക്കുമല്ലോ അന്നേരം. എന്നിട്ട് 3 കണ്ടെയ്നറിലാക്കി വെക്കും. അളവ് കൂടുതലുണ്ടെങ്കിൽ ചിലപ്പോൾ 4 ദിവസത്തേക്കൊക്കെ എടുക്കും. എന്നിട്ട് കുറേശ്ശെ കുറേശ്ശെ എടുത്താണ് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് ഇപ്പം മൂന്നാമത്തെ ദിവസത്തെ ആയിട്ടോ, അടുപ്പിച്ച് 3 ദിവസമല്ല, ഒന്നിടവിട്ട് ദിവസങ്ങളിലൊക്കെ എടുക്കും. അപ്പോൾ ഇത് ലാസ്റ്റ് കണ്ടെയ്നറാണ് എടുക്കുന്നത്. കുറച്ചേ ഉള്ളൂ കേട്ടോ, നമുക്ക് ഉച്ചക്കലത്തേക്ക് കഴിക്കാൻ മാത്രമുണ്ട്. പിന്നെ രാത്രിയിലത്തേക്ക് കാണത്തില്ല. ഉച്ചക്കലത്തേക്ക് വാങ്ങിക്കുന്ന ദിവസം കുറച്ച് അധികം എടുക്കും. അന്ന് ചിലപ്പോൾ നമുക്ക് രാത്രിയിലത്തേക്ക് കാണും. പിന്നെ ഒരു ദിവസം ബിരിയാണിയാക്കും കേട്ടോ. വാങ്ങിക്കുന്ന ദിവസം ഏതെങ്കിലും ഒരു ദിവസം ബിരിയാണിയാക്കും, ഒരു ദിവസം കറിയാക്കും. പിന്നെ ലാസ്റ്റുള്ള ദിവസം ചിലപ്പോൾ ഫ്രൈ ആക്കും, ചിലപ്പോൾ കറിയാക്കും. അതൊക്കെ അന്നേരത്തെ സാഹചര്യം പോലെ. അന്നേരം ഞാൻ ഈ എടുത്തിട്ട് പിന്നെ അപ്പുറം ഇപ്പുറമൊക്കെ നടന്ന് തപ്പുന്നതേ എണ്ണ തീർന്നു പോയി. സാധാരണ നേരത്തെ നിറച്ച് വെക്കും. ഇപ്പം എന്തൊക്കെയോ പരിപാടികളായിട്ട് അവിടെ ഇവിടെ നടന്ന് എണ്ണ നിറയ്ക്കാൻ മറന്നുപോയി. ഭയങ്കര മെനക്കെട്ട ഒരു പരിപാടിയാണ്. രാവിലെ അടുക്കളയിൽ കയറുമ്പോൾ ഒരു തുള്ളി എണ്ണ കുപ്പിയിലില്ലെങ്കിൽ നമുക്ക് എവിടുന്നൊക്കെയാ ദേഷ്യം വരുന്നതെന്നറിയത്തില്ല. അപ്പോൾ പിന്നെ ഞാൻ പോയി നിറച്ചിട്ട് അടുക്കളയിലേക്കൊരു കൊച്ചൊരു കുപ്പി 1.5 ലിറ്ററിൻ്റെ വെച്ചിട്ടുണ്ട്, അതിനകത്ത് ഒഴിച്ച്.
എന്നിട്ട് വലിയ കുപ്പിയിലാക്കി വർക്ക് ഏരിയയിലും വെച്ചിട്ടുണ്ട്. അവിടുന്നാണ് എടുക്കുന്നത്. ചിക്കൻ കറി വെക്കാൻ എന്നെ പഠിപ്പിച്ച എൻ്റെ ഹസ്ബൻഡാട്ടോ. ഞാൻ വെജും പിന്നെ മീൻ കറി എല്ലാം വെക്കും. വെജ് സാമ്പാർ, അവിയൽ ഒരുവിധം നമ്മുടെ വീട്ടിലൊക്കെ ചെയ്യുന്നതെല്ലാം നന്നായിട്ട് കുക്ക് ചെയ്യും. പിന്നെ മീൻ കറിയോ മീൻ ഫ്രൈയോ അതൊക്കെ ചെയ്യും. പക്ഷേ ചിക്കൻ എനിക്ക് അത്ര പിടുത്തമില്ലാത്ത ഒരു ഏരിയ ആയിരുന്നു. പക്ഷേ ഹസ്ബൻഡ് നന്നായിട്ട് കുക്ക് ചെയ്യും കേട്ടോ. വെറൈറ്റി ഐറ്റംസൊക്കെ കുക്ക് ചെയ്യും. പിന്നെ ചിക്കൻ പല സ്റ്റൈലിൽ അടിപൊളിയായിട്ട് കുക്ക് ചെയ്യും. വെറൈറ്റി വെറൈറ്റിയൊക്കെ പിടിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അങ്ങനെ ഞാൻ നോക്കി പഠിച്ച ഒരു കറിയാണ് ഈ ചിക്കൻ കറി. ചിക്കൻ കറി എന്നറിഞ്ഞുകൊണ്ട് രണ്ടവന്മാർക്കും വിശപ്പൊക്കെ ഇപ്പോൾ രാവിലെ വന്ന് തുടങ്ങി കേട്ടോ. രാവിലത്തെ ഫുഡൊക്കെ കഴിഞ്ഞിട്ട് ഇവിടെ കുക്കറിൽ വിസിൽ കേട്ടപ്പോൾ എൻ്റെ അടുത്ത് വന്ന് ചോദിച്ച് ചിക്കനാണോന്ന്. ചിക്കനാണെന്ന് പറഞ്ഞപ്പോൾ തന്നെ അയ്യോ വിശക്കുന്നേന്നും പറഞ്ഞ് TV കാണുന്നുണ്ട്. ചിക്കനാണെന്ന് പറഞ്ഞാൽ പിന്നെ വേറെ ഒരു കറിയും വേണ്ട കേട്ടോ. വേറെ ഒരു സാധനവും അവർക്ക് വേണ്ട. പിന്നെ വെക്കുന്ന പച്ചക്കറിയൊക്കെ ഞങ്ങൾ നിർബന്ധിച്ചാണ് കഴിപ്പിക്കുന്നത്. അല്ലേ തന്നെ പച്ചക്കറി കഴിക്കാൻ വലിയ മടിയാണ് രണ്ടുപേർക്കും. പിന്നെ ചിക്കനാന്ന് പറഞ്ഞാൽ പിന്നെ പറയണ്ട, വേറെ ഒരു കറിയും കഴിക്കത്തില്ല കേട്ടോ. അതിപ്പോൾ അവരെ തെറ്റു പറയാൻ പറ്റത്തില്ല, ഞാനും അത് തന്നെ. എനിക്ക് ചിക്കൻ വെച്ച് കഴിഞ്ഞാൽ പിന്നെ വേറെ ഒന്നും വേണ്ട കേട്ടോ. വേറെ അതിനകത്ത് വേറെ കറി എന്തെങ്കിലും മിക്സ് ചെയ്ത് കഴിക്കുന്നത് വലിയ താല്പര്യമില്ല. പിന്നെ വലിയ മോശമില്ലാത്ത ഇഷ്ടമുള്ളത് അവിയലാണ് കേട്ടോ. അവിയൽ വെച്ചാൽ വലിയ പ്രശ്നമില്ല. അതാ ചിക്കൻ വെച്ചിട്ട് ഇന്നും അവിയൽ വെക്കുന്നത് അതുകൊണ്ടാണ് കേട്ടോ. അവിയലും ചിക്കൻ കറി ആയാലും അവിയൽ മീൻ കറി ആയാലും നല്ല ടേസ്റ്റാണ്. അത് ഭയങ്കര ഇഷ്ടമാണ്. വേറെ കറികളൊന്നും അത്ര അതിൻ്റെ കൂടെ കുഴച്ച് തിന്നാൻ അത്ര ഇഷ്ടമല്ല. എന്നാലും കഴിക്കും കേട്ടോ. കാരണം ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് കഴിക്കുമ്പോൾ ഹസ്ബൻഡ് എന്നെയും അവന്മാരെയും കൂടെ ഒന്നിച്ച് വഴക്ക് പറയുന്നത് കേട്ടോ, മൂന്നെണ്ണവും പച്ചക്കറി കഴിക്കത്തില്ലെന്നും പറഞ്ഞ്. ഇനി കോവയ്ക്ക മെഴുക്കുരട്ടിയും കൂടെ വെച്ചിട്ട് ഇന്നത്തെ പണി അവസാനിപ്പിക്കാം. കോവയ്ക്ക നമ്മുടെ വീട്ടിലെന്ന് പറഞ്ഞില്ലേ, ഇതാ ഇത് നാലാമത്തെ ട്രിപ്പാണ് എടുക്കുന്നത് കേട്ടോ. ഒരു വലിയൊരു ചരുവം നിറച്ച് കോവയ്ക്ക ഉണ്ടായിരുന്നു. ആദ്യം നമ്മുടെ ആ മതിലിൻ്റെ സൈഡിലൊക്കെ പിടിക്കുമായിരുന്നു, ഇപ്പം പിന്നെ ടെറസിലോട്ട് വളർത്തി. ദേ ഇതിപ്പം എണ്ണ പൊട്ടിച്ചൊഴിച്ച കവറാണ് കേട്ടോ. ഇനി ഇത് ഒരു 2-3 ദിവസം എവിടെങ്കിലും ചാരി വെച്ച് അതിൻ്റെ ചാറ് പിഴിഞ്ഞെടുക്കുന്നത് വരെ ആ കവറിനൊരു മോചനമില്ല. നിങ്ങളൊക്കെ ഇങ്ങനെ തന്നെയാണോ? അമ്മമാരോ പിന്നെ പുരുഷന്മാരായാലും ഇങ്ങനെ ചെയ്യുന്നവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക കേട്ടോ. അത് പിഴിഞ്ഞ് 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 അല്ലെങ്കിൽ എവിടെയെങ്കിലും ചാരി വെച്ച് അതിൽ നൂറ്റി എപ്പോഴെങ്കിലും എടുത്ത് ലാസ്റ്റ് ആ കവറൊന്ന് കീറി കയ്യിലോ കാലിലോ പുരട്ടുന്നത് വരെ ഒരു സമാധാനവുമില്ല. കുക്കിംഗ് എല്ലാം കഴിഞ്ഞ് ഇന്നത്തെ പരിപാടിയെല്ലാം തീർത്തിട്ട് പോയി ഏതെങ്കിലും TV-യിൽ എന്തെങ്കിലും പരിപാടി കാണുകയോ അല്ലെങ്കിൽ ഫോണുമായിട്ടിരിക്കാന്നൊക്കെ പറഞ്ഞ്. അപ്പം ഞാൻ വിചാരിച്ച് ഇതൊരു 1-1.5 മാസമായിട്ട് ഞാൻ എടുത്ത് വെച്ചേക്കുന്ന ഇതായിട്ടോ പാൽപ്പാടയാണ്. നമ്മുടെ തൊട്ടപ്പുറത്തെ വീട്ടിലെ ആ ജനലേ കൂടെ ഒരു വീട് കാണുന്ന കണ്ടോ, ആ വീട്ടിൽ നിന്ന് വാങ്ങിക്കുന്ന പാല് നല്ല അടിപൊളി ഒന്നാന്തരം പശുവും പാല്. അപ്പം നല്ല കട്ടി പാൽപ്പാട കിട്ടും. രാത്രിയിൽ സന്ധ്യയ്ക്കാണ് ഞാൻ പാല് വാങ്ങിക്കുന്നത്. സന്ധ്യയ്ക്ക് പാല് വാങ്ങിച്ചിട്ട് രാത്രിയാകുമ്പം കാച്ചും. കാച്ചി വെച്ചിട്ട് തണുത്ത് കഴിയുമ്പോൾ ഫ്രിഡ്ജിലെടുത്ത് വെക്കും. ഫ്രിഡ്ജിലെടുത്ത് വെച്ചിട്ട് രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ അത് നോക്കും. നോക്കുമ്പോൾ നല്ല തെളിഞ്ഞ് നല്ല മേളിൽ നല്ല ഐസ്ക്രീം പോലെ പാൽപ്പാട വന്ന് കിടക്കും. അതെടുത്ത് ഒരു ഗ്ലാസ് കണ്ടെയ്നറിലാക്കി ഫ്രീസറിൽ സൂക്ഷിക്കും. അങ്ങനെ ഒരു 1-1.5 മാസം എടുത്തതാട്ടോ ആ പാട. അത് പയ്യെ ചെയ്യാം പയ്യെ ചെയ്യാമെന്നും പറഞ്ഞിരുന്നിരുന്ന് എന്നാൽ പിന്നെ ചെയ്ത് കളയാമെന്നും പറഞ്ഞ് യൂട്യൂബിലൊക്കെ നോക്കി അങ്ങനെ ചെയ്യുക കേട്ടോ. പക്ഷേ ചെയ്ത് കുറച്ച് ഒന്നായി കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ച് അയ്യോ ഇത് പാളിപ്പോയി എന്ന് വിചാരിച്ച്. കാരണം ചെയ്ത് വന്നു കഴിഞ്ഞപ്പോഴേ ഈ പാലിങ്ങനെ പതഞ്ഞ് പതഞ്ഞ് തിളച്ച് തിളച്ച് വരുന്നതല്ലാതെ നെയ്യുടെ ഒരിത് കാണുന്നില്ല. നെയ്യുടെ ഒരു കളറോ ടെക്സ്ചറോ ഒന്നും കാണുന്നില്ല. ഞാൻ വിചാരിച്ചു അയ്യോ ഇത് പോയി എന്ന് വിചാരിച്ച്. പിന്നെ ഹസ്ബൻഡ് വന്നിട്ട് പറഞ്ഞ്, പുള്ളി അന്നേരം ജോലി കഴിഞ്ഞിട്ട് വൈകിട്ട് വന്നേ കേട്ടോ. ഇതിപ്പം വൈകുന്നേരം ആയി കേട്ടോ. നമ്മുടെ ഉച്ചക്കലത്തെ പാചകമൊക്കെ കഴിഞ്ഞ് ഏകദേശം ഒരു 2:30-3 മണിയൊക്കെ ആവാറായി. ആ സമയത്ത് എടുത്തതാണ്. അപ്പം വന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞ് എന്തായാലും ശ്രമം ഉപേക്ഷിക്കേണ്ട, നമുക്ക് നോക്കാം, കുറച്ചുകൂടെ ഫ്ലെയിമൊക്കെ കുറച്ച് വെച്ച് പയ്യെ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ അടിപൊളിയായിട്ട് വന്നു കേട്ടോ. ഒരു അര ലിറ്ററിൻ്റെ കുപ്പിയിൽ ഏകദേശം ഒരു അര മുക്കാൽ ഭാഗത്തോളം ഉണ്ടായിരുന്നു. അത്രയും കിട്ടുമെന്ന് ഞാൻ വിചാരിച്ചില്ല കേട്ടോ. ഞാൻ വിചാരിച്ച് ഫ്ലോപ്പായി പോയി, അയ്യോ ഇത്രയും നാൾ വെറുതെ എടുത്ത് വെച്ചല്ലോ എന്നൊക്കെ വിചാരിച്ച്. പക്ഷേ അടുത്ത പ്രാവശ്യം ചെയ്യുമ്പോൾ ഇച്ചിരി കൂടെ ശ്രദ്ധിച്ച് ചെയ്യണം. എനിക്ക് തോന്നുന്നത് ഇതിനകത്ത് കുറച്ച് വെള്ളമയം കാണും, അതുകൊണ്ടാണ് അങ്ങനെ പറ്റിയത്. ഇതായിരുന്നു നമ്മുടെ ഊണ് കേട്ടോ. ചിക്കൻ കറിയും നല്ല കുത്തരിയും അവിയലും മെഴുക്കുരട്ടി. വേണ്ട ഇത്രയും കിട്ടി കേട്ടോ. ഇത് ഞാൻ ഇതിനകത്ത് ഒഴിച്ച് വെച്ചതാണ്. കുഞ്ഞൊരു കുപ്പിക്കകത്ത് എപ്പോഴും എടുക്കാൻ വേണ്ടി വേറെ ഇച്ചിരി മാറ്റി വെച്ച് കേട്ടോ. അതാ പറഞ്ഞ മുക്കാൽ ഭാഗത്തോളം കിട്ടിയെന്ന്. പിന്നെ ജോലിയെല്ലാം കഴിഞ്ഞപ്പോഴത്തേക്ക് ദാണ്ടെ കുറച്ച് മീനും, നമ്മുടെ ഇവിടെ പെട്ടിയോട്ടോയിൽ മീൻ കൊണ്ടുവരും കേട്ടോ. അപ്പം ഞാൻ നാളത്തേക്ക് ചിക്കനെല്ലാം കഴിഞ്ഞല്ലോ, അപ്പം മീൻ രാവിലെ വാങ്ങിച്ച് വെച്ചതായിരുന്നു. അത് ക്ലീൻ ചെയ്ത് അതും ഓരോ കണ്ടെയ്നറിലാക്കി അടച്ച് സെറ്റാക്കി രണ്ടാക്കി വെച്ച് കേട്ടോ. ഒന്ന് നമുക്ക് നാളത്തേക്ക് എടുക്കാനും ബാക്കി രണ്ടെണ്ണം വരുന്ന ദിവസങ്ങളിൽ എടുക്കാനും. അപ്പം.